വിഷ്വലൈസ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ പ്രസിദ്ധീകരിച്ച ജാൻമി ബഹറിന്റ് എന്ന ഓതറുടെ ബുക്കിൽ ഒരു കോട്ട് ഇങ്ങനെ പറയുന്നു: Everything in the whole world, from the hat on your head to boots on your feet, has its beginning in mind. ഇതൊരു യൂണിവേഴ്സൽ നാച്ചുറലുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ലോകത്തുള്ള ഏതൊരു വസ്തുവിന്റെ കാര്യമെടുത്താലും നമ്മുടെ തലയിലുള്ള തൊപ്പി മുതൽ കാലിലെ ചെരുപ്പ് വരെ ആദ്യം വരുന്നത് മനസ്സിലാക്കുന്നു. നമ്മൾ വിശ്വസിക്കുന്ന എല്ലാ ചിന്തകളും റിയാലിറ്റിയായി മാറുന്നുണ്ട്. ഇത് നിങ്ങളിൽ നോർമലായി നടക്കുന്ന ഒന്നാണ് എന്ന് നിങ്ങൾ വിചാരിച്ചാലും അത് നിങ്ങളിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ലോ ഓഫ് ഗ്രോത്ത് ആൻഡ് അട്രാക്ഷനിൽ അധിഷ്ഠിതമാണ്. എന്താണ് വിഷ്വലൈസേഷൻ? നാം സബ്കോൺഷ്യസ് മൈൻഡിലേക്ക് കൊടുക്കുന്ന ഫീലിംഗ്സോട് കൂടിയ സ്ട്രോങ് മെന്റലി ഇമേജസ് ആണ് വിഷ്വലൈസേഷൻ. എന്തെങ്കിലും വായിക്കുമ്പോൾ അതിനോടൊപ്പം തന്നെ അവയെ ദൃശ്യവൽക്കരിക്കാൻ ശ്രമിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഗ്രഹണശേഷി വർദ്ധിക്കും. കാരണം നാം വായിക്കുമ്പോൾ വാക്കുകൾ കണ്ടെത്തുന്നത് തലച്ചോറിന്റെ ഇടതുഭാഗവും ദൃശ്യവൽക്കരിക്കുന്നതിന് സഹായിക്കുന്നത് തലച്ചോറിന്റെ വലതുഭാഗവുമാണ്. രണ്ടു ഭാഗവും കാര്യക്ഷമമായി പ്രവർത്തിക്കുമ്പോൾ ഗ്രഹണശേഷിയും വർദ്ധിക്കും. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.